നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഞാൻ കുറച്ച് ചെയിൻസ് ആണ് കാണിക്കുന്നത്. ആ, കൂടാതെ നമ്മുടെ ഗിവ് നറുക്കെടുത്ത് നടന്നായിരുന്നു. അതിനകത്ത് ആ, നമുക്ക് ആർക്കാണ് ലഭിച്ചത്? ധന്യ ടി ആറിനാണ് ലഭിച്ചിരുന്നത്. അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് നമുക്ക് ഷോപ്പിൽ വരാനും ആ, വന്ന് നമ്മുടെ ഗിഫ്റ്റ് കളക്ട് ചെയ്യാനും അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്, എപ്പോഴത്തേക്ക് വരാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ച് അവർ സംശയം പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും മെസ്സേജ് അയച്ചിട്ടുണ്ട്, കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ഒരു വൺ ഒരാഴ്ചത്തോളം നമുക്ക് ഈ ഗിഫ്റ്റ് നമ്മുടെ ഇതിനെ കീപ്പ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മുന്നോട്ടുള്ള കാര്യങ്ങൾ നടത്താം. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസം ലേറ്റ് ആയാലും മാഡം ഒന്ന് അറിയിച്ചാൽ മതി, ഞങ്ങൾ ഗിഫ്റ്റ് ഇവിടെ തന്നെ നമ്മുടെ ഇതിനെ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ സന്തോഷം അറിയിക്കുന്നുണ്ട് ആളെ കിട്ടിയതിനകത്ത്. Thanks. കൂടാതെ നമ്മുടെ ഇന്നിപ്പോൾ കാണിക്കുന്നത് സിൽവറിന്റെ തന്നെ ചെയിൻസ് കേട്ടോ. ഞാൻ സിൽവറിന്റെ ചെയിനുകൾ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഷോപ്പ് ഓഫ്ലൈനിലുള്ള ഷോപ്പായതുകൊണ്ട് ഒരുപാട് തിരക്കുള്ളതിനാൽ ഇയറിംഗ്സ് ഒക്കെ കാണിക്കുമ്പോൾ ഒരുപാട് ഡിസൈൻസ് കാണിക്കാനുള്ള സമയക്കുറവുകൊണ്ടാണ് നമ്മൾ ഓരോരോ ഡിസൈൻസ് ഇത് ഓരോ ദിവസം കാണിക്കുമ്പോഴും എല്ലാ ദിവസവും വ്യത്യസ്തങ്ങളായ രണ്ടോ മൂന്നോ നാ ഡിസൈൻസ് എങ്കിലും ഉൾപ്പെടാതെ ഒരിക്കൽ പോലും നമ്മൾ കാണിക്കാറില്ല. എല്ലാ ദിവസവും പല വലിപ്പത്തിലും പല രീതിയിലുള്ള ചെയിൻസ് ആയിരിക്കും നമ്മൾ കാണിക്കുക. ഉദാഹരണത്തിന് ഇന്നലെ ഞാൻ കാണിച്ചത് ഇതിന് തൊട്ട് വണ്ണം കുറഞ്ഞ കുരുമുളക് മാലയാണ്. ഇന്നലെ ശനിയാഴ്ച കാണിച്ചത് വണ്ണം കുറഞ്ഞ കുരുമുളക് മാല കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് എട്ട് പിടി ഇറക്കത്തിലുള്ളതായിരുന്നു. അത് ഇന്ന് ഈ കാണിക്കുന്ന കുരുമുളക് മാല പത്ത് പിടി ഇറക്കത്തിലാണ് വന്നിരിക്കുന്നത്. ഇതുണ്ട്, ഇതിന് പത്ത് പിടി ഇറക്കമുണ്ട്. അതിന്റെ നീളം പത്ത് പിടിയാണ്. കൂടാതെ വണ്ണം മറ്റേതിനേക്കാളും സ്വല്പം വലുതാണ്. ഇതൊരു നമ്മുടെ ഒരു മുപ്പത്തിരണ്ട് ഗ്രാമോളം തൂക്കമുള്ള കുരു കുരുമുളക് മാലയാണ് ഞാൻ കാണിക്കുന്നത്. ഇന്നലെ ഞാൻ കാണിച്ചത് അതിന് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഗ്രാമിനുള്ളിലുള്ള കുരുമുളക് മാലയാണ്. അപ്പൊ അങ്ങനെ എല്ലാ ദിവസവും ഞാൻ വ്യത്യസ്തമായിട്ടായിരിക്കും കാണിക്കുക. ഈ സിൽവർ ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ഗോൾഡിന്റെ വിലയൊക്കെ വെച്ച് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ ഉത്തമമായിട്ടുള്ള ഒരു സിൽവർ ഓർണമെന്റ്സ് ആണ്. ഒരു വ്യത്യാസവും കാണത്തില്ല. ഇത് കാഴ്ചയിൽ ഗോൾഡ് എന്ന് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ഇങ്ങനെ ക്ലാവ് കയറി പിടിച്ചിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. എങ്ങനെയൊക്കെ വന്നാലും ഇത്തരത്തിലുള്ള ഓർണമെന്റ്സും നമ്മുടെ ഗോൾഡ് കുറഞ്ഞ ഓർണമെന്റ്സുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അതിന്റെ സ്റ്റിഫ്നെസ്സിലും അതിന് അതിന്റെ കളറിലും അത് ഇടുമ്പോൾ ഉള്ള വ്യത്യ ഒക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. ഇത് സിൽവറിലാകുമ്പോൾ ഇത് ഒരു കാരണവശാലും ഇത് നമുക്ക് തിരിച്ചറിയാനായിട്ട് വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അത് അതുകൊണ്ട് ഇത്തരം സിൽവർ ഓർണമെന്റ്സ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ ഗോൾഡ് അല്ലാന്ന് ആർക്കും തോന്നത്തില്ല. അപ്പൊ നമ്മുടെ എവിടെയും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കും ഈ സിൽവറിന്റെ ഓർണമെന്റ്സ് അല്ലാത്ത ഗോൾഡ് ഓർണമെന്റ്സ് ഓർണമെന്റ്സ് ഒക്കെയാണ് യൂസ് ചെയ്തതെങ്കിൽ അതിന് ഭയങ്കര കളറായിരിക്കും, അതിന് തിളക്കം ഒരുപാട് കൂടുതലായിരിക്കും. എങ്ങനെയൊക്കെ ആയാലും നമുക്കത് മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റും. ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് ആണെങ്കിൽ അതിനകത്ത് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റത്തില്ല. നമ്മുടെ ഇപ്പോഴത്തെ സ്വർണത്തിന്റെ കളർ എന്താണോ ഗോൾഡ് ഇട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ഗോൾഡിന്റെ അതേ കളർ തന്നെയായിരിക്കും. പിന്നെ ഇതിന്റെ പ്രൈസ് വരാൻ കാരണം ഇത് സിൽവർ ആണ്. സിൽവറെ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സിന് അതിൻ്റെതായ ഒരു പ്രൈസ് വരുമായിരിക്കും. ഒരു ഫൈ ഒരു കാരണം ആ റേറ്റ് ആണ് ഇതിന് വരുന്നത്. അപ്പൊ നമ്മൾ ഗോൾഡ് കുറഞ്ഞ ഓർണമെന്റ്സ് ഒരു എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ് രൂപയ്ക്ക് കിട്ടുമ്പം സിൽവർ ഓർണമെന്റ്സ് വാങ്ങിക്കുമ്പോൾ ഒരു മൂവായിരത്തിന് പുറത്ത് ഒരു അയ്യായിരം രൂപ വരെയൊക്കെ വില വരാം. അത് സിൽവറിന്റെ സിൽവറിന്റെ വിലയാണ്. സിൽവറെ പ്ലേറ്റ് ചെയ്യുമ്പോൾ സിൽവറിന്റെ വില വരും. പക്ഷേ നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ ആ സിൽവറിന്റെ എമൗണ്ട് തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പൊ അത്ര അത് അതാണ് സിൽവർ ഓർണമെന്റ്സും ഗോൾഡ് കുറഞ്ഞ ഓർണമെന്റ്സും തമ്മിലുള്ള ഒരിക്കലും കമ്പയർ പോലും ചെയ്യാൻ പറ്റത്തില്ല. സിൽവറെ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സും ഗോൾഡ് കുറഞ്ഞ ഓർണമെന്റ്സും തമ്മിൽ. ഇതുണ്ട് സച്ചിൻ ചെയിനാണിത്. ഇത് ഏറ്റവും നൈസ് ആയിട്ടുള്ള സച്ചിൻ ചെയിനാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്.
ഇത് എ സി പി ആണ് വന്നിരിക്കുന്നത്. എ സി പി പ്ലേറ്റ് ചെയ്ത സെറ്റിംഗ് ചെയിനാണ്. ഇത് സിൽവർ ആണ്. ഇതിന്റെ കളർ വരുമ്പോൾ നമ്മുടെ ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് എന്റെ പത്ത് പിടി പത്ത് പിടി ഇറക്കത്തിലുള്ള നമ്മുടെ മാലയാണ്. ഇത് നമ്മുടെ കുരുമുളക് മാലയാണ്. ഇതിന്റെ എട്ട് പിടി ഇറക്കത്തിലുള്ളതും പിന്നെ വണ്ണം കുറഞ്ഞും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതുണ്ട്. ഇതിന് കളർ കണ്ടോ, ഒട്ടും കളർ കാണത്തില്ല. നമ്മുടെ പുതിയ സ്വർണ്ണമാല മേടിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കും. രണ്ടാമത് ഇത് നമ്മുടെ മുല്ലമുട്ടിന്റെ മാലയാണ്. മുല്ലമുട്ടിന്റെ കളറുണ്ട്. ഇതിന്റെ ഫിനിഷിങ് പണിയൊക്കെ ശരിക്കും ഗോൾഡിന്റെ പോലെ തന്നെ ഇരിക്കും. ഇത് മുത്താരക്കട്ടയാണ്. മുത്താരക്കട്ടയുടെ നമ്മുടെ സ്വർണ്ണത്തെ വാങ്ങിക്കുന്ന പോലെ വളരെ നൈസ് ആയിരിക്കും, വളരെ ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. കട്ട വന്നിട്ടുള്ള മുത്താരക്കട്ട. ഇത് നമ്മുടെ കണ്ടോ സീലോമാലയാണ്. സീലോമാലയുടെ ഇച്ചിരി കട്ടിയുള്ള മാലയാണ് ഞാനിപ്പോ, സോറി, നമ്മുടെ റെയിൽ ചെയിൻ ആണ്. റെയിൽ ചെയിന്റെ കട്ടിയുള്ള റെയിൽ ചെയിനാണ് ഞാൻ കാണിച്ചേക്കുന്നത്. ഇനി ഇതിന്റെ തന്നെ കട്ടി കുറഞ്ഞ റെയിൽ ചെയിൻ ഇതുണ്ട്. റെയിൽ ചെയിൻ ഇത് കട്ടി കുറഞ്ഞ റെയിൽ ചെയിനാണ്. ഇതുണ്ട്. ഇതിന്റെ ഫിനിഷിങ് നല്ല ഫിനിഷിംഗ് ആയിരിക്കും, ഒരു വ്യത്യാസം കാണത്തില്ല ഗോൾഡിൽ നിന്ന്. ഇത് നമ്മുടെ മുല്ലമുട്ടുമാലയാണ് കേട്ടോ. മുല്ലമുട്ടുമാലയുടെ പത്ത് പിടിയിൽ നല്ല ഇറക്കത്തിലുള്ള മുല്ലമുട്ടുമാലയാണ്. പിന്നെ അപ്പൊ ഇത്ര മാലകൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമാണ് നമ്മുടെ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാൻ. പിന്നെ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ആ ഇപ്പൊ അതായത് നമ്മൾ പ്രൈസ് എന്ന് പറയണമെന്ന് വെച്ചോളൂ. ഞാൻ ഈ സിൽവറിന്റെ ഓർണമെന്റ്സിന്റെ പ്രൈസ് പറയാതിരിക്കാൻ കാരണം, ഇന്നിപ്പോ ഞാൻ ഒരു ഒരു വീഡിയോ ചെയ്തു. ആ ആ വീഡിയോ ചിലപ്പോൾ രണ്ട് മാസം ശേഷമായിരിക്കും ഒരാൾ കാണുക. രണ്ട് മാസത്തിന് ശേഷം അല്ലെങ്കിൽ മൂന്ന് മാസത്തിന് ശേഷം അത് ഞാനൊരു മൂവായിരം മൂവായിരം രൂപ പറഞ്ഞ ഒരു ഒരു മാലയാണെങ്കിൽ രണ്ട് മൂന്ന് മാസത്തിന് ശേഷം ഒരാൾ വീഡിയോ കണ്ടിട്ട് ആ ഒരു പ്രൈസ് ആണെന്ന് വെച്ച് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പ്രൈസ് അതിന്റെ പ്രൈസ് ഡിഫറെന്റ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ സിൽവർ ഗോൾഡ് പോലെ തന്നെയാണ്, പ്രൈസ് കൂടിയും കുറഞ്ഞും ഇരിക്കും. വില ഇപ്പൊ ഒരു കൂടി ഇപ്പൊ ഒരു സിൽവറിന്റെ വില വെച്ച് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രണ്ടോ മൂന്നോ മാസം മുമ്പ് നിങ്ങളോട് ഞാൻ പറഞ്ഞ വില വെച്ച് ഒരു ഒരു കാരണവശാലും മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഞാൻ പറയുന്ന വാക്ക് വെച്ച് നിങ്ങൾ നോക്കുമ്പോൾ തെറ്റായിരിക്കും. അപ്പൊ ഞാൻ വില മാറ്റി പറഞ്ഞു നിങ്ങൾ വിചാരിക്കും. ഇപ്പൊ ഞാൻ ഇന്നിപ്പോ കുരുമുളക് മാലയുടെ പ്രൈസ് വരുന്ന പറയുന്ന പ്രൈസ് ആയിരിക്കില്ല ചിലപ്പോൾ രണ്ട് ഈ വീഡിയോ നിങ്ങൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് കണ്ടിട്ടാണ് വിളിക്കുന്നതെങ്കിൽ രണ്ട് മാസം കഴിയുമ്പോൾ ഇതിന്റെ പ്രൈസ് വേറെ ആയിരിക്കും, ഇതിനേക്കാളും കുറച്ചുകൂടെ പ്രൈസ് കൂടുതലായിരിക്കാം. കാരണം സിൽവറിന്റെ റേറ്റ് കൂടി കഴിയുമ്പോൾ അതുകൊണ്ട് ഇത് ഗോൾഡ് പോലെ തന്നെയാണ്, ഇന്നത്തെ പ്രൈസ് ആയിരിക്കത്തില്ല രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ നാളത്തെ പ്രൈസ് ആയിരിക്കില്ല ഒരു മാസം കഴിയുമ്പോൾ. അപ്പൊ അതുകൊണ്ട് എന്നോട് പല ആളുകളും പലപ്പോഴും ഒരുപാട് മെസ്സേജ് കണ്ടു, ഇതിന്റെ പ്രൈസ് ഒന്ന് പറയണം, പ്രൈസ് ഒന്ന് പറയണം, പ്രൈസ് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ മേലെയാണ്. പ്രൈസ് പറഞ്ഞ് വീഡിയോ ചെയ്യാതിരിക്കാൻ പ്രധാന കാരണം ഇതിന്റെ പ്രൈസ് ഒരു ഫിക്സഡ് പ്രൈസ് ആയിരിക്കത്തില്ല. നാളെയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഇതിന്റെ പ്രൈസ് ചേഞ്ച് വരും. ഗോൾഡിന്റെ പ്രൈസ് ചേഞ്ച് വരുന്ന പോലെ തന്നെ സിൽവറിന്റെ ഓർണമെന്റ്സിന്റെ പ്രൈസ്, ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയിട്ടുള്ള നമ്മുടെ കോപ്പർ ചെയ്തതിന് മാത്രമാണ് അതിന് മെറ്റീരിയലിന് കോസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അതിന്റെ പ്ലേറ്റിംഗ് ചാർജ് മാത്രമാണ് കണക്ക് കൂട്ടുന്നത്. അതിന് മെറ്റീരിയലിന് ഒരു ചെറിയ വില മാത്രമേ ഉള്ളൂ. അതുപോലെ ആയിരിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറയുന്നത്, സിൽവറിന്റെ പ്രൈസ് ഡിഫറൻ്റ് ആയി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുമ്പോൾ പ്രൈസ് മാറ്റം വരും. അപ്പം നമ്മുടെ വാക്കിനകത്ത് മാറ്റം വരും. അതുകൊണ്ടാണ് ഞാൻ വില പറയാത്തത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സന്തോഷം. Thanks.